ചമ്പെടുക്ക തെത്തെടുത്ത്
അങ്ങനെ ഇപ്പൊ നമ്മള് മണ്ണന്തല കഴിഞ്ഞിട്ട് ഏതൊക്കെയോ ആ കേരളാദിത്യപുരം അല്ലേ ചേട്ടാ, ഈ ഇടവഴി കൂടെയൊക്കെയാണ് പോണേ. എനിക്ക് ഈ വഴിയൊന്നും വലിയ പിടുത്തമില്ല. ഇതുവഴി കഴക്കൂട്ടത്ത് പോകാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പൊ നമ്മൾ പിന്നാട്ട് പോകുമ്പോ ഈ വഴിയാ പോണേ. അപ്പൊ ഞാന് ഇന്ന് ഒരു വീഡിയോ എടുക്കാനായിട്ട് സമയമില്ല.
നമ്മള് മാങ്ങ പഠിച്ചു. ഞാൻ പഠിച്ചു.
സമയം
നമ്മള് മാങ്ങ പൊടിച്ച് എന്റെ ദേഹത്ത് കൂടി കാളിൽ മണ്ണ് നമ്മള് മാങ്ങ എല്ലാം എടുത്തു മേലെ അവിടെ അപ്പുറത്താണ്.
ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാം. നമ്മൾ മാങ്ങ പറിച്ചു, ദേഹത്തൊക്കെ ഉറുമ്പ് കടിച്ചു, ഇതാണ് ഉദ്ദേശിച്ചത്. ഇനി ഞാനൊന്ന് പറഞ്ഞോട്ടോ. അപ്പോ ഒരു കാര്യം പറയണമെന്ന് കരുതി കേട്ടോ. ആദ്യമേ നിങ്ങളോടൊക്കെ പറയേണ്ടിയതായിരുന്നു, പക്ഷേ ആദ്യം പറയാൻ തോന്നിയില്ല. കാരണം എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നു, അതുകൊണ്ടാണ് ആദ്യം അത് പറയാണ്ടിരുന്നത്.
തന്നെ പടപടാട അച്ഛൻ തൂക്കി ഞാൻ പടത്തു, ഞാൻ പടത്തു, ഞാൻ പടത്തു, ഞാൻ പടത്തു.
ഇപ്പൊ പറയാന്ന് കരുതി. അമ്മയെ വീടിനകത്ത് കയറ്റുന്നില്ല എന്ന് പറയുന്നതില്, അതായത് പുഷ് ചെയ്ത് കയറ്റൂ എന്ന് പറയുന്ന ഒരുപാട് പേര് പറഞ്ഞല്ലോ, നിർബന്ധിച്ച് കയറ്റൂ, നിർബന്ധിച്ച് കയറ്റൂ, ഇനി അമ്മയെ വീടിനകത്ത് കയറ്റാൻ ശ്രമിക്കണം, അമ്മയെ വീടിനകത്ത് താമസിപ്പിക്കാൻ ശ്രമിക്കണമെന്നൊക്കെ പറഞ്ഞോളൂ.
അച്ഛൻ തൂക്കി അപ്പോൾ നമ്മളെ
ഏട്ടാ ഒരു കാര്യം പറയാം, നമുക്കങ്ങനെ നിർബന്ധിച്ച് പുഷ് ചെയ്ത് അമ്മയെ വീടിനകത്ത് കയറ്റാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പൊ ഓൾറെഡി അമ്മ കയറുന്നില്ല, ഇപ്പൊ അങ്ങനെ തന്നെ പോട്ടെ എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ചേട്ടനുണ്ടായിരുന്നത്. ഞാനാണ് വീടിനകത്ത് കയറ്റണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ളൊരു വാശിയിലിരുന്നത്. പക്ഷേ പതിയെ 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 ഒരു കാര്യം ഇപ്പോ ഞങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതൊരു വലിയ സത്യമാണ്. പക്ഷേ ഇനി ഞാൻ എന്നെ തിരുത്താൻ തുടങ്ങി. ഞാൻ ആദ്യമേ അമ്മയെ അകത്ത് കയറ്റണം, വീടിനകത്ത് അമ്മയെ താമസിപ്പിക്കണം എന്നൊക്കെ ഉള്ള ഒരു നിർബന്ധമായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ പതിയെ അതിലോട്ട് മാറി. കാര്യം അമ്മ ഇപ്പൊ പോകുന്നത് പോലെ പഴയ വീട്ടിൽ തന്നെ പോട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം വേറൊന്നുമല്ല, അമ്മയുടെ ഉള്ളില് അമ്മ പോലും അറിയാണ്ട് ഇപ്പോഴും ആ പഴയ ശോഭനയുണ്ട്. അത് പല സമയത്ത് പല രീതിയിൽ പല സന്ദർഭങ്ങളിൽ അമ്മ പുറത്തെടുക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഉദാഹരണം ഒരു കാര്യം, ഈ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് അയാള് മനസ്സ് നിയന്ത്രിക്കാൻ പറ്റാതെ പല അബദ്ധങ്ങളും കാണിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതൊരു നോർമൽ വ്യക്തിയാണ്, അതായത് ഒരു ചിന്തിക്കാനൊക്കെ കഴിവുള്ള ഒരു സാധാ വ്യക്തിയുടെ കാര്യമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ചിന്തിക്കാനുള്ള എബിലിറ്റിയോ അല്ലെങ്കിൽ ഒരു സ്ഥിരതയോ ഇല്ലാത്ത അമ്മ ഏത് നിമിഷം വേണോ എന്ത് വേണോ ചെയ്യാമെന്നുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പറഞ്ഞു വരുന്നത്, ഇപ്പം നമ്മൾ ഒരു ശനിയാഴ്ചയാണെങ്കിൽ അമ്മ ഞാൻ ജോലിക്ക് പോവും, ചേട്ടൻ ജോലിക്ക് പോവും, അപ്പോൾ നന്ദപ്പൻ സ്കൂളിൽ പോവില്ല. നന്ദപ്പനെ ഞങ്ങൾ എന്ത് ചെയ്യുക, വീടിനകത്ത് ഒരു കൊച്ചു ബേസ് മോഡൽ ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ട് നോക്കിയയുടെ. ആ ഫോൺ മേടിച്ചു കൊടുത്തിട്ട് നമ്മൾ നന്ദപ്പൻ അപ്പോഴപ്പോഴേ വിളിക്കും. ഞാനും ചേട്ടനും മാറി മാറി വിളിക്കും, എന്തുണ്ടടാ വിശേഷം, അച്ചാമ്മയുടെ മൂഡ് എങ്ങനെയാണ് എന്ന് ചോദിക്കും. അപ്പം അവൻ പറയുവാണ് അമ്മ അച്ചാമ്മ ചവറൊക്കെ പറക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഓക്കെ ഫൈൻ, നമ്മൾ കംഫർട്ടാണ്. കാര്യം അമ്മ വേറെ കുഴപ്പമില്ല. നേരെ മറിച്ച് നന്ദപ്പൻ പറയണ അമ്മ അച്ചാമ്മ ഒരിടത്തിരുന്ന് അലച്ചുകൊണ്ടിരിക്കുന്നു, അച്ചാമ്മ ഒരേ ഇരിപ്പിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് പിന്നെ ഭയങ്കര തേളെടുപ്പാണ്. മാക്സിമം നേരത്തെ വരാൻ നോക്കും, അല്ലെങ്കിൽ ചേട്ടൻ ഉച്ചയ്ക്ക് വരാൻ നോക്കും. കാര്യം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അമ്മ ഇരുന്ന അമ്മ അഗ്രസീവാണ്, എന്തുവേണോ ചെയ്യാം എന്നുള്ളൊരു ഇതാണ് പറഞ്ഞു വരുന്നത്. നമ്മളിപ്പോ അമ്മയെ നിർബന്ധിച്ച് വീടിനകത്ത് കയറ്റിയിട്ട് ഈ നന്ദപ്പനും ഈ അമ്മയും ഒക്കെ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളും അമ്മയും കൂടെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരുവാണെങ്കിൽ അമ്മ ഇപ്പൊ അവര് കുട്ടികളുടെ കാര്യം അറിയില്ല, അവർ കാർട്ടൂണൊക്കെ എടുക്കും. പിന്നെ കൊച്ചു കുട്ടികളുള്ള വീടാണെങ്കിൽ തുണിയെ പോയി പിടിക്കും. എസ്പെഷ്യലി അച്ചാമ്മയുടെ ദേഹത്തോടൊന്നും അവർക്ക് ഇഷ്ടമല്ല. ഇപ്പൊ കുഞ്ഞമ്മ പോയി പിടിക്കുകയോ എടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ ചേട്ടൻ്റെ കുഞ്ഞമ്മ പിടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ നന്ദപ്പൻ പോയി തൊടുക, അല്ലെങ്കിൽ അമ്മ പറയുന്ന ചാനൽ നന്ദപ്പൻ ഇട്ടു. ഇപ്പൊ കണ്ടു വരുമ്പോഴത്തേക്കും അമ്മ എന്തെങ്കിലും കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നന്ദപ്പൻ വന്ന് കൊച്ചു TV ഇടുന്നത്. അങ്ങനെ വരുമ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വന്ന് എന്തെങ്കിലും ചെയ്താൽ ആരറിയാൻ പോണു? വൈകുന്നേരം നമ്മൾ വരുമ്പോഴേ അറിയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്കെന്നല്ല, നിങ്ങൾക്കാണെങ്കിലും താല്പര്യമുണ്ടോ? ആരെങ്കിലും അത് സമ്മതിക്കുന്ന കാര്യമാണോ? വൺസ് നന്ദപ്പന്റെ ഫോണൊന്ന് ഓഫായി പോയ സമയത്ത് എനിക്ക് ഇരിക്കപ്പുറതി ഇല്ലാണ്ട് ഞാൻ ഓപ്പോസിറ്റ് വീട്ടിലെ നമ്മുടെ നെയ്ബറുണ്ട്, നെയ്ബറെ വിളിച്ചിട്ട് പുള്ളിക്കാരിയെ കൊണ്ട് ഗേറ്റിൽ കുറേ തവണ തട്ടിച്ച് തട്ടി നന്ദൻ വന്നു. നന്ദനെ കൊണ്ട് ആ ഫോണ് ഓൺ, ആ പുള്ളിക്കാരിയെ കൊണ്ട് ഓൺ ചെയ്യിപ്പിച്ച് നന്ദപ്പനെ സംസാരിച്ച് കംഫേർട്ടായിട്ടാണ് ഞാൻ ഒന്ന് ശ്വാസം നേരെ വിട്ടത്. അങ്ങനത്തെ വരെ സിറ്റുവേഷൻസ് നമുക്കുണ്ട്. കാരണം അത് ഇപ്പൊ അമ്മയെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അമ്മയുടെ അവസ്ഥ അങ്ങനെയാണ്, അമ്മയുടെ പാസ്റ്റ് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ, അമ്മയുടെ പാസ്റ്റ് ചിലപ്പോൾ നിങ്ങൾ കേൾക്കുവാണെങ്കിൽ ഇന്ന് അമ്മയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അമ്മ പാവം എന്ന് പറയുന്ന പലരും ചിലപ്പോൾ അമ്മയെ വെറുത്തു പോവുകയോ അല്ലെങ്കിൽ അമ്മ അയ്യോ ഇങ്ങനെ ആയിരുന്നു എന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് ഭയമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അമ്മയുടെ പഴയ, അതായത് നിങ്ങൾ A to Z കാര്യങ്ങൾ പറയാൻ പറഞ്ഞാൽ ഞാൻ പറയാത്തത്.
അത് അവരുടെ അത് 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 അവരുടെ തെറ്റല്ല, ഒരു ഇതിൽ വന്നു പോകുന്ന ഒരു പ്രശ്നമാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു പോയാൽ രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇനിയിപ്പം എവളാണെങ്കിൽ പോലും അവൾ കുറച്ച് കളിയും ബഹളവും ഒക്കെ ഉള്ളതാണ്. നന്ദൻ കുറച്ച് മെച്ചുവേർഡായി. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരിക്കലും അതൊരു പോസിബിൾ അല്ല. അമ്മയ്ക്കാണെങ്കിൽ അതിനോട് വലിയ താല്പര്യമില്ല. അപ്പം താല്പര്യമില്ലാത്ത ഒരാളെ നമ്മൾ നിർബന്ധ ബുദ്ധിയിൽ പിടിച്ച് കയറ്റുമ്പോൾ, അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, നിർബന്ധ ബുദ്ധിയിൽ അതങ്ങനെ ചെയ്യാൻ പോകരുത്. കാര്യം എനിക്കുള്ള അനുഭവമല്ല മറ്റുള്ളവർക്കുള്ള അനുഭവം. അത് മറ്റുള്ളവരെന്ന് പറയുമ്പം എവള് പിള്ളേർക്ക്. അപ്പം അതുകൊണ്ടാണ് കൂടുതലും. പക്ഷെ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അതൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരി തന്നെയാണ്. ആ കാണുന്നവർക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ നിർബന്ധ ബുദ്ധിയിൽ അത് ചെയ്യാത്തതെന്ത്, എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് ആ ലോകത്തൊരു മക്കൾക്കും താല്പര്യമില്ലാത്ത ഒരു മക്കളും ലോകത്തില്ല, അമ്മ നമ്മളെ കൂടെ തന്നെ വേണമെന്ന്. പക്ഷേ എൻ്റെ അമ്മയെ സംബന്ധിച്ച് എനിക്കിപ്പോൾ അമ്മേനെ സംരക്ഷിക്കണം, എൻ്റെ രണ്ട് പിള്ളേരെയും എൻ്റെ ഭാര്യേനെയും എനിക്ക് നോക്കണം. അപ്പോൾ എനിക്ക് ഇതേ ഒരു മാർഗമുള്ളൂ. അത് എന്നെ അറിയാന്നുള്ള എൻ്റെ നാട്ടുകാർക്ക് എന്തായിരുന്നാലും ഞാനിത് പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ട. അവർക്ക് ഈ എന്തായിരുന്നാലും അവർ ഇന്ന് വരെ ഒരു വീഡിയോയിൽ പോലും വന്ന് അടിയിലോ അല്ലെങ്കിലോ വന്ന് കമൻറ്റ് ചെയ്തിട്ടില്ല. അത് അവന് കയറ്റാൻ പറ്റുന്ന സാഹചര്യമാണ്, അല്ലെങ്കിൽ അവൻ മനഃപൂർവ്വം ചെയ്യാത്തതാണ്, അല്ലെങ്കിൽ അവള അങ്ങനെയാണ് ഇട്ടിരിക്കണത് എന്ന് ഒരിക്കലും ഒരൊറ്റ കമൻറ്റ് പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു കമൻറ്റ് എടുത്ത് നിങ്ങൾക്ക് ആർക്ക് വേണോ എൻ്റെ കോൺടാക്ട് നമ്പർ തരാം, എന്നെ വിളിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് മെസ്സേജ് തന്നെ അയക്കുക. ഇതിൽ നമ്മളെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് അത് മെൻഷൻ ചെയ്യാമല്ലോ. പക്ഷേ അത് ചെയ്യാത്ത എന്താണ്? അമ്മയെ അറിയാന്നുള്ളവരാണ് നമ്മളുടെ എൻ്റെ എല്ലാ ആൾക്കാരും. അപ്പം ഇത് ഞാൻ പറയണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇത്രയും നാളിനിടയ്ക്ക് വെച്ച് ഒരു പറയാത്തത്. അത് ഇപ്പം പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് പേര് അമ്മയുടെ സംസാരം കേൾക്കാനായിട്ട് ആഗ്രഹിച്ചാണ് ഈ ചാനലിൽ നിൽക്കുന്നത്. അത് മനസ്സിലാക്കി വന്നപ്പോഴത്തേക്ക് നമ്മൾ ആദ്യം മുതലേ ഉള്ള വീഡിയോ കാണാത്തവർ ഒരുപാട് പേര് ഇപ്പോൾ പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര്, അതിൽ കൂടുതൽ ആൻറ്റിമാരാണ്. അപ്പോൾ ആൻറ്റിമാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞ കുറച്ച് പേരുണ്ട്. അവരുമായിട്ട് ഞാൻ കലഹങ്ങൾ, എനിക്ക് ഈ ഉമയെ പോലെ സംസാരിക്കാൻ എനിക്കറിയില്ല. ഞാൻ എൻ്റെ അമ്മയുടെ നേച്ചറാണ്. എനിക്ക് പെട്ടെന്ന് എടുത്ത് ചാടി ദേഷ്യം വരും. അത് എന്ത് കാര്യത്തിലാണെങ്കിലും ഞാൻ അങ്ങനെയാണ്. അമ്മയുടെ അതേ രീതി തന്നെയാണ് എനിക്കും. എനിക്ക് കമൻറ്റ് വായിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് ഇടുന്ന മെസ്സേജ് അത് അതിൻ്റെ കണക്കിനുള്ള മെസ്സേജ് തന്നെയാണ് ഞാൻ ഇടുന്നത്. അതായത് അത് എന്നോട് ചോദിക്കാം, അവളോട് ചോദിക്കണ്ട എന്ന് പറഞ്ഞ് പിന്നെ പിന്നെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ തന്നെ ആദ്യമൊക്കെ ഞാനാണ് അവളെ വിലക്കിയത്, അത് വേണ്ട, അല്ലെങ്കിൽ അമ്മയുടെ പല കാര്യങ്ങളും പറയണ്ട, ആൾക്കാർക്ക് സംസാരം, അമ്മയുടെ ആ സംസാര രീതിയും അല്ലെങ്കിൽ വൈഫുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാണ് കുറേ പേര് നിൽക്കുന്നത്. അപ്പം അങ്ങനെ അങ്ങ് പോകുമെന്ന് കരുതി. പക്ഷേ കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് സംശയം. ഇപ്പം എനിക്കത് വല്ലാതെ ഒരു ബുദ്ധിമുട്ട് തോന്നിയത് ഈ ഇടയ്ക്ക് കഴിഞ്ഞു പോയ ഒരു വീഡിയോയിലാണ്. ഇപ്പം ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, നിങ്ങൾ മറ്റുള്ളവരെ നോക്കി ഈ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യണ്ട, അത് ഞങ്ങൾക്ക് ബോറടിക്കുന്നു മനസ്സിലായി. പക്ഷേ ഈ ഒരു വീഡിയോയും കൂടെ വേണം, അത് ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അമ്മയ്ക്കിപ്പം കുട്ടികളോട് പണ്ടേ അങ്ങനെ ഒരു, അത് എൻ്റെ കുട്ടിക്കാലവും അതായിരുന്നു, വളരെ കഷ്ടം പിടിച്ചൊരു ഇതായിരുന്നു, വളരെ അധികം ഉപദ്രവിക്കും അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു. പക്ഷെ അതെനിക്ക് നേട്ടമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികളാണെങ്കിൽ ഒരിക്കലും അത് ഉൾക്കൊള്ളണമെന്നില്ല. പക്ഷെ ഞാൻ വളർന്ന ചൈൽഡ് ലൈനിൽ പോയി അപ്പോഴേ അമ്മ അകത്താക്കിയേനെ.
ചൈൽഡ് ലൈനിൽ പോവും.
പക്ഷേ എൻ്റെ ബാല്യകാലത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള അടിക്കും കയ്യും കണക്കുമില്ല. പക്ഷേ ആ അടിയൊന്നും ഞാനിപ്പം മനസ്സിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ എനിക്കത് ആ അടി കൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെ ആയ അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാൻ നല്ല രീതിയിൽ നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ട് നല്ലൊരു കുടുംബം കിട്ടി, നല്ല രണ്ട് പിള്ളേർ, ഭാര്യ, നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. പിന്നെ ഒത്തിരി വീഡിയോകളിൽ ഞാൻ മാക്സിമം വരാറില്ല. അതെൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് ഞാൻ എല്ലാ ഈ വർക്കിൻ്റെ ഇടയിൽ ആൾക്കാർ വന്നിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് അവർക്ക് തന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലോട്ട് വരാത്തത്. പക്ഷേ ഈ കാര്യത്തിൽ അവൾ തരുന്ന ക്ലാരിഫിക്കേഷനെ കാട്ടി ഞാൻ തരുന്നതാണ് നന്നായെന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞത്, ഇങ്ങനൊരു വീഡിയോ ചെയ്യണം. കാര്യം അത് ഇനി നീണ്ടു നീണ്ടു പൊയ്ക്കൊണ്ടിരുന്ന എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടും വിഷമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് നോക്കുമ്പോഴും ഏത് സമയം നോക്കിയാലും അമ്മ പുറത്താണ്, അമ്മ അകത്ത് കയറത്തുമില്ല, അമ്മ കയറത്തുമില്ല, നമ്മൾ നിർബന്ധിക്കത്തുമില്ല. ഇത് എന്ത് എന്നുള്ളത് ആർക്ക് വേണോ ചിന്തിക്കാം. പക്ഷേ അവളമ്മയാണെങ്കിൽ പോലും അവളമ്മയാണെങ്കിൽ നമുക്ക് ഞാൻ വിളിക്കാറേ ഇല്ല. അവളമ്മ വീട്ടിലുള്ള സമയത്ത് ഞാൻ ഒരിക്കൽ പോലും നമ്മളെ നന്ദപ്പനെയോ വിളിച്ച് ചോദിക്കാറേ ഇല്ല, നീക്ക് ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ ഉറങ്ങിയോ ഒന്നും ചോദിക്കാറില്ല. ഇപ്പം ടെൻഷനില്ല. പക്ഷേ അല്ലാതെ വരുന്ന മിക്ക ദിവസവും സ്കൂൾ അവധി വരും, അറിയാമല്ലോ. സ്കൂളിൽ എല്ലാ ദിവസവും ക്ലാസ് വേണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ വരുമ്പോൾ ഈ അവധി വരുന്ന ദിവസം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചിലപ്പം പോവേണ്ടി വരും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് യവൻ്റെ കാര്യത്തിൽ ആകെപ്പാടെ ഒരു ടെൻഷനാണ്, ഭയങ്കര ടെൻഷൻ. എന്ന് വെച്ചാൽ യവൻ കൊച്ചാണ്, ഇപ്പോഴാണ് ഇവന് കുറച്ച് മെച്ചം വന്നതും ആ ഒരു രീതിയിൽ അച്ചാമ്മ എങ്ങനെയാണെന്ന് അവൻ മനസ്സിലാക്കിക്കൊണ്ട് അധികം അച്ചാമ്മയുടെ അടുത്ത് കളിക്കാൻ പോകും. പക്ഷെ കുഞ്ഞി അങ്ങനെയല്ല. കുഞ്ഞി ഏത് സമയം അച്ചാമ്മയുടെ അടുത്ത് ചെന്നിട്ട് ഈ കൊച്ചുകുട്ടികളുടെ കാര്യം അറിയാല്ല, ചെറു ഞൊണലടിക്കും.
ഞുണങ്ങടി
ഞൊണലടിക്കുമ്പോഴത്തേക്ക് അത് അവർക്ക് ഇഷ്ടപ്പെടില്ല. പോണേന്ന് പറഞ്ഞും കൊണ്ട് ഒറ്റ കൈവീശി ഒരു അടിയാണ്. അത് നമ്മളുള്ള ആ ഒരടി കൈ അത് അവർക്ക് അറിയില്ല, അറിയാത്തതുകൊണ്ടാണ് കൈവീശി പോണേന്ന് പറഞ്ഞ് ഒറ്റ അടി.
അടിയല്ലെങ്കിൽ തള്ളു, അതെങ്ങനെ വീഴുമെന്നുള്ള ബോധം പോലും ഇല്ല. അമ്മ തള്ളുന്ന തള്ളൊക്കെ കണ്ടാ നമ്മൾ പേടിച്ചു.
അപ്പം അങ്ങനെ വരുമ്പോൾ കുഞ്ഞുങ്ങളാണ്, അറിയാമല്ലോ, എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു പോയി കഴിഞ്ഞാൽ എല്ലാവരും പറയണത് നമ്മളെ പറയത്തുള്ളൂ. അത് നിങ്ങൾ എന്തുകൊണ്ട് ഇതിന് പ്രിക്കോഷൻ എടുത്തില്ല, അല്ലെങ്കിൽ ഇതിനെ നേരത്തെ മനസ്സിലാക്കി നിന്നില്ല. പക്ഷെ നമ്മൾ നിൽക്കുന്നത് നിങ്ങൾ ഈ
പക്ഷെ നിങ്ങൾ ചോദിക്കില്ലായിരിക്കും, പക്ഷെ നമ്മുടെ നാട്ടുകാർ ചോദിക്കും. കാര്യം ശോഭനെ അറിയാന്നുള്ള നാട്ടുകാർ ചോദിക്കും.
അതുകൊണ്ട് ഈ ഒരു കാര്യം എനിക്ക് എല്ലാ കാര്യവും മിക്ക കാര്യങ്ങളും പറയരുതെന്ന് ഞാൻ വിലക്കിയിട്ടുണ്ട് വീഡിയോയിൽ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയണ്ട.
പക്ഷെ ഞാൻ പറയും കേട്ടോ, അമ്മയുടെ സ്റ്റോറി ഞാൻ എന്തായാലും പറയും.
പല കാര്യങ്ങളും വിലക്കിയിട്ടുള്ളത് കൊണ്ടാണ് വീഡിയോയിൽ അതൊന്നും പറയാത്തത്. പക്ഷേ ഈ ഒരു കാര്യം ഇതുകൊണ്ടാണ് ഞങ്ങൾ അമ്മയെ അകത്തോട്ട് കയറ്റാൻ. അമ്മയ്ക്കൊരു മുറിയുണ്ട്, പക്ഷേ ആ മുറി എന്തായിരുന്നാലും നിങ്ങൾ ചോദിക്കുന്നുണ്ട്, അമ്മ കിടക്കുന്ന മുറിയും മറ്റു കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അത് കാണിക്കാത്ത മറ്റൊന്നും കൊണ്ടല്ല, അകത്ത് കുറച്ച് അത് അമ്മയുടെ തന്നെ വികൃതികളാണ്. അപ്പം അതെനിക്കൊന്ന് വൃത്തിയാക്കണം. അത് ഞാൻ കൂടെ നിന്നാലേ നടക്കത്തുള്ളൂ.
ചേട്ടനുണ്ടെങ്കിലേ പറ്റുള്ളൂ, നമ്മളെ കൊണ്ട് പറ്റില്ല, ധൈര്യമില്ല.
എവൾക്ക് ഒറ്റയ്ക്ക് കയറി അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ധൈര്യമുള്ള ആൾക്കാരല്ല. ഞാൻ നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു വരട്ട് വരട്ടി കഴിഞ്ഞാൽ പിന്നെ അധികം കിടന്ന് അവിടെ മസിൽ പിടിക്കില്ല.
ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയട്ടെ, ഇത്രയും സ്നേഹത്തോട് അമ്മയോട് പെരുമാറുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അമ്മ ഇടഞ്ഞു നിൽക്കുന്ന മൈൻഡാണെങ്കിൽ ഞാൻ കുനിഞ്ഞു നിന്നൊരു ജോലി ചെയ്യാൻ 1000 വട്ടം ചിന്തിക്കും. കാര്യം പുറകിൽ നിന്ന് എപ്പം മടലോ അല്ലെങ്കിൽ പിന്നെ ആയുധങ്ങളൊന്നും പുറത്ത് വെക്കാത്തത് കൊണ്ട് ആ ഭയമില്ല. പക്ഷെ ഒരു മടലോ കല്ലോ എപ്പോഴും പ്രതീക്ഷിക്കാം.
ഇതിപ്പം പറഞ്ഞെന്നും പറഞ്ഞും കൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത്. കാര്യം ഈ പറയണമെന്ന് തോന്നി, ഇനി അതെന്ത് അത് വെച്ച് നീട്ടേണ്ട കാര്യം. അപ്പം ഇനിയെങ്കിലും ആ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാകും അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം നമുക്ക് നിങ്ങൾക്കും കുട്ടികളുള്ളതാണ്, അച്ഛനും ഉണ്ട് അമ്മയും ഉള്ളവരാണ്. പക്ഷേ എൻ്റെ കോമ്പൗണ്ടിൽ എൻ്റെ സംരക്ഷണയിൽ നല്ല രീതിയിൽ തന്നെയാണ് അമ്മ പോകുന്നത്. അവർക്ക് അതിലൊന്നും വളരെ ഭക്ഷണമാണെങ്കിലോ മറ്റുള്ള ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടില്ല. പക്ഷേ ഒരു വീട്ടിൽ കഴിയാൻ അത് എനിക്ക് മാനസികമായിട്ട് നല്ല വിഷമമുള്ള ഒരു കാര്യമാണ്. പക്ഷേ വിഷമിച്ചിട്ട് കാര്യമില്ല, സാഹചര്യം തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് മനുഷ്യർക്ക് പറ്റുന്നത്.
സാഹചര്യത്തിനകത്ത് അറ്റ്മോസ്ഫിയർ
നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് രണ്ട് പിള്ളേരെയും നല്ല രീതിയിൽ വളർന്നു വരണം. അപ്പം അവർക്ക് അവരും കൂടെ മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് അത് ആ ഒരു അഡ്ജസ്റ്റിൽ അങ്ങ് പോകും. എന്തായിരുന്നാലും ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്, അമ്മയും ഹാപ്പിയാണ്. വീട്ടിൽ കയറുന്നില്ല. ഇപ്പോൾ ഓണത്തിനായിട്ടാണെങ്കിൽ പോലും ഇവള് നിർബന്ധ ബുദ്ധിയിൽ ഇങ്ങനെ വലിച്ചു കയറ്റിയപ്പോൾ ഞാൻ അവളോട് പറഞ്ഞായിരുന്നു അത് വളരെയധികം ദോഷം ചെയ്യും. അതിന് ദോഷം ചെയ്തു. അതാണ് ഇപ്പം ആ ദോഷമൊന്നും പറഞ്ഞ് അമ്മയുടെ ഒരു കാര്യവും പറഞ്ഞ് എനിക്ക് കൂടുതൽ അവരെ ബുദ്ധിമുട്ടിക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ദോഷം ചെയ്തു. ഇല്ല, അത് പറ, ഇല്ലെങ്കിൽ അവര് വിചാരിക്കും എന്ത് ദോഷം ചെയ്തു എന്നാ.
പക്ഷേ അതൊന്നും അത് പറയേണ്ട ആവശ്യമില്ല.
അത് വേറൊന്നുമില്ല, ഒരു ദേഷ്യം വന്നപ്പോ അമ്മ ഒരു കമ്പ് കൊടുത്ത് നേരെ അടുക്കള വശത്തൂടെ കയറി വന്നു കളഞ്ഞു.
എല്ലാ കാര്യവും മനസ്സിലാവും. അങ്ങ് കയറി വരും, ഓടി അങ്ങ് കയറിക്കളയും. അവിടെ കയറിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിന്നില്ലെന്നുണ്ടെങ്കിൽ എനിക്കെപ്പോഴും വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല.
ഞാൻ പെട്ടെന്ന് കഥ അടച്ച്.
കാര്യം ഞാൻ ജോലിക്ക് പോകും. ജോലിക്ക് പോകുന്ന സമയത്ത് ഇവരെ സംരക്ഷണയും കൂടെ എനിക്ക് ഉറപ്പ് വരുത്തുക എന്നുള്ളത് കൊണ്ട് അതുകൊണ്ടാണ്. അപ്പം ഇനി ഇതിലൊരു സംശയം ആർക്കും വരില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം ഈ ഒരു കാര്യം അത് കാര്യം ഇനി ചോദിച്ചാലും മറുപടി ഇനിയുള്ളവർക്ക് ആർക്കും മറുപടികൾ കാര്യം റിപ്ലൈ ഇല്ല.
ഇനി വന്നാലും ചോദിക്കട്ടെ, സ്ഥിരം കാണുന്നവർക്ക് ഇനിയില്ല, ഇനി റിയാക്ഷൻ വീഡിയോ ഇല്ല, കമന്റ് റിപ്ലൈ ഇല്ല. ഇന്ന് എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ എന്നെ കമന്റ് ചെയ്തു ഇന്നത്തെ വീഡിയോയില്.
ഇത് ലാസ്റ്റാണ്.
അതായത് മറ്റേ നമ്മള് അമ്മയുടെ പഴയ വീടൊക്കെ കാണിച്ചൊരു കവർ ഫോട്ടോ ഒക്കെ ഇട്ട വീഡിയോയില് കുറേ പേര് എന്നെ വഴക്കായിട്ടാണ് പറഞ്ഞത്, എന്തിനിങ്ങനെ ഉമ അല്ലെങ്കിൽ ചേച്ചി ഈ നെഗറ്റീവ് ആൾക്കാർക്ക് വേണ്ടി റിപ്ലൈ കൊടുക്കണം, ഞങ്ങൾക്ക് ബോറടിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ശരിയാണ്, എക്സിസ്റ്റിംഗ് ആൾക്കാർക്ക് ബോറടിച്ചു തുടങ്ങി.
അത് അത് ഒരു പറഞ്ഞോട്ടെ, അതെന്തുകൊണ്ടാണ് ഈ റിപ്ലൈ ഓരോരുത്തരുടെ കാര്യങ്ങൾക്ക് നമ്മൾ റിപ്ലൈ എവള് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും പിണക്കരുത്, ആരെ കൊണ്ട് ഒരു മോശ വാക്ക് പറയിപ്പിക്കരുത്, മനസ്സിലായില്ലേ?
അതെ, എന്റെ കോൺസെപ്റ്റ് അതാണ് കേട്ടാ. പക്ഷെ ഇങ്ങനെ അങ്ങനെയല്ല,
അങ്ങനെ പോകണമെന്ന് ഉദ്ദേശമുള്ളത് കൊണ്ടാണ് നിങ്ങൾ അതുകൊണ്ടാണ് ഈ നെഗറ്റീവായിട്ട് പറയുന്നവർക്ക് അവർക്ക് അത് നമ്മൾ പറയാതെ അവർക്ക് അത് അറിയാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരത് അറിയാനും പോകണ്ട, അതുകൊണ്ട് ഇട്ട് പോകുന്നതാണ് അത്.
ക്ലാരിഫൈ ചെയ്ത് കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്.
ഇനി അത് ശരി തന്നെയാണ്. നിങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ എവരെ ഇഷ്ടപ്പെടുന്നവർ, കാര്യം എന്നെ കണ്ടിട്ട് ഇപ്പോഴാണ് നന്നായി ശരിക്കും കണ്ടിട്ടുള്ളതെന്ന് തോന്നുന്നു.
ബോറടിച്ചു, അതെ
എന്തായാലും എവരെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ബോറടിക്കുന്നെന്ന് മനസ്സിലായതുകൊണ്ട്.
ബോറടിയ, അതെ അതെ.
പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നാളെ ഒരുപാട് പേർക്ക് ഇത് സംശയമായിരിക്കും, എന്താണ് കാരണം ശരിക്കും
ഞാന് ശത്രുക്കളെ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സൺ ആണ്. ഇത് രണ്ടും അങ്ങനെയല്ല.
ശരിക്കും എന്താണ് ഒരു റീസൺ എന്ന കാര്യം രണ്ട് പിള്ളേരെ കരുതി തന്നെയാണ്. എവക്കൊന്നുമില്ലെങ്കിലും ഓടാനോ അല്ലെങ്കിൽ മാറാനോ ഉള്ള, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും അമ്മയെ പിടിച്ച് ഒന്നുമില്ലെങ്കിലും ഒന്ന് പിടിച്ചു തള്ളാനുള്ള ആമ്പേറോ അല്ലെങ്കിൽ ആരോഗ്യമോ ഉണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ സംരക്ഷണം എനിക്ക് ഉറപ്പ് വരുത്തണം. അതുകൊണ്ട് നിങ്ങൾ കാണുന്നവർക്ക് എന്തായിരുന്നാലും ഇതുവരെ കണ്ടവർക്കും ഇപ്പം കാണുന്നവർക്കും ഇനി വന്ന് കാണുന്നവർക്കും ഒരു പക്ഷേ വീണ്ടും ഈ സംശയം വന്നെന്നായിരിക്കാം. പക്ഷേ എനിക്ക് പറ്റില്ല.
അവരോട് ഇനി ക്ലാരിഫൈ ചെയ്യാൻ പറ്റൂല.
എന്തായിരുന്നാലും നിങ്ങളോട് ഇതുവരെ കണ്ടവരോട് ഈ ഒരു കാര്യം കറക്റ്റായിട്ടുള്ള ഒരു കാര്യം പറയണമെന്ന് തോന്നി. കാര്യം ഇതുവരെ അവിടെ ഇവിടെയും തൊടാതെ ഓരോരോ ചെറിയ ചെറിയ ന്യായം, അത് മറ്റൊന്നും കൊണ്ടല്ല, അമ്മയെ ഒരുപാട് ഇതാക്കി കാണിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ആവശ്യം ഇല്ലല്ലോ.
ഇതാരെന്നറിയോ? ഗോകു.
മതി മതി മതി.
നമ്മുടെ അമ്മയല്ലേ. ഓക്കെ, അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഇത് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
അപ്പൊ ഇനി അമ്പലത്തിൽ പോയിട്ട് കാണാം.
ദാണ്ട് ഇവിടെ ഒരാൾ ഉറങ്ങി.
ഇതാ ഇത് കണ്ടോ? അയ്യോ, കാണാനും പറ്റില്ലേ അപ്പ? അയ്യോ, കാണാൻ പറ്റുന്നില്ല. കുഞ്ഞു ഉറങ്ങണ കുഞ്ഞി പെണ്ണ് സുഖമായിട്ട്
മോ ഫോണ് കയ്യിലെടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മളൊരു 20-25 മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ സ്വന്തം പിന്നാട്ട് കോവിലെത്തി. ദീപാരാധന സമയമായിരുന്നു വന്നപ്പോൾ. അപ്പോൾ ദീപാരാധന കഴിഞ്ഞു ചെന്നപ്പോൾ തന്നെ. എന്നാലും വേണ്ടില്ല, കാണാൻ പറ്റിയില്ല. അമ്മയ്ക്ക് ആഗ്രഹം പിന്നാട്ട് പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങ് പോകണമല്ലോ. നമ്മളും സത്യമായിട്ടും പോകാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നതായിരുന്നു. പക്ഷേ ഒന്ന് മഴ കാരണം പോകാൻ പറ്റിയില്ല. രണ്ട് സമയത്തോടടുത്ത്, അതായത് അമ്പലത്തിൽ പറഞ്ഞ ശബരിമല പോകുന്ന സമയത്ത് പോകാനൊക്കെ കരുതിയിരുന്നതായിരുന്നു. പക്ഷെ അമ്മ പെട്ടെന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ അമ്മയ്ക്കങ്ങനെ, അമ്മ ഈ ഇടയ്ക്ക് 2-3 കുറച്ച് ദിവസം മുന്നേ തൊഴുവങ്കോട് പോകണമെന്ന് പറഞ്ഞു, കൊണ്ടുപോകാൻ പറ്റിയില്ല. പക്ഷേ അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഒറ്റയ്ക്ക് അങ്ങ് പോയി കേട്ടോ. ചേട്ടന് കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യം, പിന്നെ ഈ പിള്ളേരെയും അമ്മയും കൂടെ പറ്റില്ല, രണ്ടുപേരെയും ഹാൻഡിൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കുമല്ലോ, ഭയങ്കര പാടാണ്. അതുകൊണ്ട് അമ്മ പറയുന്നിടത്ത് ഇപ്പം ഞാൻ ഒറ്റയ്ക്കും പോവാറുണ്ട്, ഇങ്ങനെ കൊണ്ടുപോകാറുമുണ്ട്.